അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു, ഞാനും സുഖമായിട്ടിരിക്കുന്നു. ഈ കാണിക്കുന്നത് നിങ്ങൾ വിചാരിക്കുക എന്തുമായിരിക്കും കാണിച്ചുകൊണ്ടിരിക്കുന്നതെന്നേ. പക്ഷേ ഇതാണ് നല്ല ടേസ്റ്റ് ഏറിയ ഒരു കറിയാണിത്. കറി എന്ന് പറഞ്ഞാൽ വേറെ കറിയൊന്നുമല്ല, നമ്മൾ കറിക്കകത്ത് മാങ്ങയും പച്ചമുളകൊക്കെ ഇട്ടിട്ടല്ലേ കറി വെക്കുന്നത്. അപ്പോൾ ആ മാങ്ങ അധികം ഒരുപാട് അങ്ങോട്ട് വേവി ഉടയുന്നതിന് മുമ്പായിട്ട് നമുക്ക് എടുത്തിട്ട് ഇതുപോലെ ഞെരടിയെടുക്കുക. നല്ല രീതിക്ക് പച്ചമുളകും മാങ്ങയും കൂടെ ഞെരടിയെടുത്ത് പിന്നെ ഞെരടിയിട്ട് ഇച്ചിരി ഉപ്പും കൂടെ ഇടണം. അപ്പോൾ മാങ്ങ ഉപ്പിലിടുന്ന മാതിരത്തെ ടേസ്റ്റാണ്. നമുക്ക് ചോറിന് വേറൊരു കറിയും വേണ്ടി വരത്തില്ല. ഇതും തൊട്ടുകൂട്ടി കഞ്ഞിയൊക്കെ കുടിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതുപോലൊന്ന് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. ചെറിയൊരു വീഡിയോ ആണ്, ചെറിയൊരു വീഡിയോ. അപ്പോൾ എന്തൊരു ടേസ്റ്റാണെന്നറിയോ ഇത് കഴിക്കാൻ. അപ്പോൾ ഓക്കേ, നല്ല ടേസ്റ്റാണിത്. മാങ്ങയും പച്ചമുളകും ഉപ്പും കൂടി ഇട്ട് ഞെരടുന്നത്. അപ്പോൾ ഇതൊരു പുതിയൊരു കറിയായിട്ടാണ് കേട്ടോ. നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്. അങ്ങനെ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ അറിയാം ഇതിൻ്റെ രുചി. അപ്പോൾ വേറെ ഒരു കറിയും വേണ്ട, ചോറ് കഴിക്കാനാണെങ്കിലും ചോറിനകത്ത് പുരട്ടി ഇത് മാത്രം മതി കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. അസ്സലാമു അലൈക്കും.